ചെടിയെല്ലാം നല്ല ഭംഗി തന്നെയാണ്. പക്ഷെ ഇത് നോക്കി നടത്താനും വേണം സമയം. ഒരാഴ്ച നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കാട് കയറും.
മോളെ.
ഓ.
ഇതെന്തെന്നാണ് മോളെ, 2 ദിവസമായല്ലോ ഫ്രിഡ്ജിൽ കാണുന്നത്, എന്തെന്നാണിത്?
അത് സമൂസയാക്കുന്ന ഷീറ്റാന്നമ്മേ. ഞാൻ മിനിഞ്ഞാന്ന് നാറാത്ത് പോയപ്പോ വാങ്ങിച്ചതാന്ന്.
അത് ശരി, ഞാൻ വിചാരിച്ചേ പിള്ളേരുടെ എന്തോ മിഠായി ആണെന്ന് ഓർത്തിരിക്കാണ്.
അല്ല, ഞാൻ വിചാരിച്ചു ലേശം ചിക്കൻ വാങ്ങിച്ചാൽ നമുക്ക് സമൂസയാക്കി നോക്കാലാ.
ആ. ആ, സമൂസ ആക്കാൻ അറിയോ നിനക്ക്?
അറിയോന്നില്ല, ആക്കി നോക്കാം. അങ്ങനെ അല്ലേ പഠിക്കലേ.
ആ, അതെ. എന്നാ ഞാനിത് ഫ്രിഡ്ജിൽ വെക്കണാ?
വേണ്ട വേണ്ട, അവിടെ പുറത്തെടുത്ത് വെച്ചാ. ആ ചിക്കനും ഉണ്ട്, ഇന്നലെ വാങ്ങിച്ച ലേശം ഞാൻ എടുത്ത് വെച്ചിട്ട് അതും കൂടി അമ്മ എടുത്ത് പുറത്ത് വെച്ചോ. ഞാനിത് ഇപ്പൊ അങ്ങോട്ട് വരേന്ന്.
ആ, എന്നാ എടുത്ത് വെക്കാം.
ഓ, മുറ്റം കിടക്കുന്ന കോലം നോക്കിയേ. ഇന്നലെ വൈകുന്നേരം അടിച്ചു വാരിയിട്ടതാണ്. എന്നിട്ടെന്താ കാര്യം, ചെളിയും എല്ലാം പിടിച്ച്. മഴ മാറട്ടെ, എന്നിട്ട് വൃത്തിയാക്കാം. ഓ, ഷൂറാക്കിന്റെ കോലം നോക്കിയേ. എത്ര വൃത്തിയാക്കിയാലും ഇത് വൃത്തിയാവൂല. എങ്ങനെയാന്ന് ചെളിയുള്ള ചെരുപ്പല്ലേ കയറ്റി ഇതിന്റെ ഉള്ളിൽ വെക്കുന്നത്. മതി, ഇതൊന്നും എടുത്ത് നടന്നാലില്ലേ പിള്ളേർ വന്നാലും സമൂസയാവൂല. അറിയാത്ത കാര്യാന്ന്. സമൂസേന്റെ പണി നോക്കട്ടെ. ആ, ചിക്കൻ അമ്മ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ചിക്കനും ഉണ്ട്, സമൂസ ഷീറ്റും ഉണ്ട്. പക്ഷെ ഇതെങ്ങനെ ആക്കും? ആരോട് ചോദിക്കും? ആരോട് ചോദിക്കാൻ, യൂട്യൂബിനോട് ചോദിക്കാം, അല്ലാണ്ട് ആരോടാ ചോദിക്കണ്ടേ? ഒന്ന് നോക്കട്ടെ, യൂട്യൂബിൽ നോക്കട്ടെ. ആ, റെസിപ്പി ഇൻ മലയാളം. ഓ എന്റെ ദൈവമേ, ഇതൊന്നും രണ്ടും ഒന്നല്ലല്ലോ, ഇതൊരുപാടുണ്ടല്ലോ. ഇതെല്ലാം കണ്ടാക്കി വരുമ്പോഴേക്കിന്ന് സമൂസ ആക്കലുണ്ടാവൂല. മതി, അറിയുന്ന പോലെ അങ്ങ് ആക്കാം. ഇതിപ്പോൾ എന്താക്കണമെങ്കിൽ ആദ്യം ചിക്കൻ പുഴുങ്ങിയെടുക്കണ്ടേ? ചിക്കൻ പുഴുങ്ങിയെടുക്കട്ടെ. ലേശം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഈ ചിക്കൻ ഒന്ന് പുഴുങ്ങിയെടുക്കാം. ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിക്കുക. ദൈവമേ, ഇതിപ്പോൾ എന്താവുന്നറിയില്ല. ധനനഷ്ടം, മാനഹാനി എല്ലാം കൂടി ഒന്നിച്ച് വരുവാമോ?
ഇത് ശരിയായിട്ടില്ലെങ്കിൽ ഇത് വാങ്ങി എൻ്റെ പൈസ ധനനഷ്ടം. ഇനി ഇതെങ്ങാനും ടേസ്റ്റ് ഇല്ലെങ്കിലോ ഇവരെന്നെ കുറ്റം പറയും, മാനഹാനി. ആ, എന്നാലും വേണ്ടില്ല, ഇങ്ങനെയല്ലേ ഓരോന്ന് പഠിക്കുന്നത്. ചിക്കൻ്റെ വെള്ളമെല്ലാം നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനി അത് ചൂടാറട്ടെ. അയ്യോ ദൈവമേ, ഉള്ളി അരിഞ്ഞ് വരുമ്പോഴേക്ക് ആ മനുഷ്യന്മാർക്ക് അരഞ്ഞൊരു വകയാവും. ഇത്ര മതി ഉള്ളി. മക്കൾക്ക് അധികം ഉള്ളിയൊന്നും കടിക്കുന്ന ഇഷ്ടമല്ല. അയ്യോ, ചിക്കൻ മിക്സിയിലടിക്കണോ അതോ ചോപ്പർ എടുക്കണോ? വേണ്ട, ചോപ്പറിൽ ചിലപ്പോൾ ആവൂല. ഇതിൽ തന്നെ അടിച്ചെടുക്കാം. ചൂടാറിയിട്ടുണ്ട്. ഇതെന്തായാലും അടിച്ചെടുക്കാം. ചമ്മന്തി പോലെ അടിഞ്ഞു വരുവാന്നറിയില്ല. അമ്മേ അമ്മേ, ഇതെന്താ മിക്സിക്ക് പവറില്ലാത്ത? അടിയുന്നില്ലേ? ആ, അടിഞ്ഞിട്ടുണ്ടല്ലോ. അധികം അടിക്കണ്ട, മിക്സി ഇന്നത്തേക്ക് മാത്രമുള്ളതല്ല. അധികം അടിച്ചാൽ മിക്സീൻ്റെ പരിപ്പളവും. ആ, ഇങ്ങനെ മതി. ഇനി നമുക്ക് സമൂസക്ക് വേണ്ട മസാല തയ്യാറാക്കാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം ഇടുവാ സമൂസയിൽ? ആ ആ എൻ്റെ സമൂസയിൽ ഉള്ളിയും ചിക്കനും മാത്രം മതി. അല്ല, മല്ലിച്ചപ്പുണ്ടല്ലോ ഇവിടെ ഫ്രിഡ്ജിൽ. ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. ഈ പാത്രം വാങ്ങിയത് നല്ല ഉപകാരമാണ്. അതുകൊണ്ട് മല്ലിച്ചപ്പും വേപ്പിലയും എല്ലാം ഇങ്ങനെ കഴുകി വെച്ചാലില്ലേ ചീത്തയാവൂല. ലേശം മുളക് പൊടി, മസാലയെല്ലാം കുറച്ചിട്ടാൽ മതി. ഇല്ലെങ്കിൽ പറയും അയ്യോ എരിവ് മസാല എന്നും പറഞ്ഞ് ഇടക്കിടന്ന് ഒച്ചയാക്കും. ലേശം ഗരം മസാല ഇടാം. കുരുമുളക് പൊടി കുറച്ചിട്ടേക്കാം. ഇനി ചിക്കൻ ഇടാം. ഇതൊക്കെ ഇതിപ്പോൾ ചിക്കൻ കൂടുതലും ഉള്ളിയും മസാലയെല്ലാം കുറവുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, പിള്ളേർക്ക് ചിക്കൻ തന്നെയാണ് ഇഷ്ടം. ദൈവമേ, ഇത് ചിക്കൻ പുഴുങ്ങിയ പോലെ ആയല്ല. ഉള്ളിയും ഇല്ല മസാലയും ഇല്ല. ദൈവം, ടേസ്റ്റ് ഉണ്ട്. ആ മതി.
ആദ്യം തന്നെ ഇതൊന്ന് കഴുകി വെക്കട്ടെ, എന്നിട്ട് ബാക്കി പരിപാടി. ഇനിയാണ് യഥാർത്ഥ ടാസ്ക്. എൻ്റെ ദൈവമേ, ഈ ഷീറ്റ് എങ്ങനെയാ സമൂസേൻ്റെ ആകൃതിയിൽ മടക്കല്? പായി മടക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നും ആയിരിക്കൂല ഈ സമൂസ ഷീറ്റ് മടക്കല്. എന്തായാലും ഒന്ന് യൂട്യൂബ് അമ്മച്ചീനെ നോക്കാം. Samosa sheet folding tutorial, tutorial Malayalam. ആ. ഓ, ഇത് ഇത്രയേ ഉള്ളൂ അല്ലേ പരിപാടി? ഇത് സിമ്പിളാന്നല്ലേ? ഓ, എന്നിട്ടാണ് ഞാൻ വെറുതെ കിടന്ന് ടെൻഷൻ അടിച്ചത്. അങ്ങനെ അതും പഠിച്ച്. ഇത്രയേ ഉള്ളൂ അല്ലേ? എന്നാ പിന്നെ പരിപാടി ഞാൻ കാണിച്ചു തരാം. അയ്യോ ദൈവമേ, ഈ സമൂസേൻ്റെ ഷീറ്റ് ഒട്ടിക്കണമെങ്കിൽ മൈദപ്പൊടി വേണ്ടേ? ഓ, മൈദപ്പൊടി ഉണ്ടായത് പഴംപൊരിയാക്കി തീർത്തല്ല. ഇനിയിപ്പം മൈദപ്പൊടിക്ക് എന്താ എവിടെ പോകും ഞാൻ? ഗോതമ്പൊടി ഒട്ടിച്ചാലോ? ഗോതമ്പൊടി ഒട്ടൂലല്ല. ഷോ, ഇനിയിപ്പോൾ പീടിയെ പോണ്ടി വരും. മൂപ്പേനോട് പീടിയെ പോകാൻ വേണ്ടി വരാൻ പറയാം. ചീത്ത കേക്കും, എന്നാലും കുഴപ്പമില്ല, സമൂസ തിന്നാൻ വേണ്ടിയിട്ടല്ലേ, കേക്കാം. ഹോപ്പേ,
ഉം.
ഈ സമയത്തില്ലേ നല്ല ചൂട് ചിക്കൻ സമൂസയും നല്ല ചൂട് കട്ടൻ ചായയും എന്തുണ്ടാവും?
ഉം. ഉം. അത് അടിപൊളിയായിരിക്കും കേട്ടാ.
എന്നാ വാ, എന്നാ വാ.
കൊള്ളാലോ അത്. എവിടെ വരാൻ?
പീടികയില്.
എന്തിനി പീടിയെ പോയിട്ട് വാങ്ങാനാ സമൂസ?
സമൂസ പീടികയിൽ പോയിട്ട് വാങ്ങിക്കണ്ട, സമൂസ ഞാൻ ആക്കിക്കോളാം.
ആ. ആ.
പക്ഷേ ഒരു കാര്യമുണ്ട്, സമൂസ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് മൈദപ്പൊടിയില്ല.
ആ.
പീടികയിൽ പോയിട്ട് വരാം.
എന്തെങ്കിലും ആക്കും വേണ്ടല്ലോ, എല്ലാ സാധനവും ഉണ്ടോ നോക്കിയിട്ട് വേണം ആക്കാൻ വേണ്ടിട്ട്. ഇതിങ്ങനെ ഇനി നീ പോയിട്ട് നോക്ക്, വേറെ എന്തെങ്കിലും കൂടി വേണാന്ന്.
വേറെ ഒന്നും വേണ്ട, ഇപ്പൊ നമുക്ക് മൈദപ്പൊടി മാത്രം മതി.
വെറുതെ ആഗ്രഹിച്ചു പോയി സമൂസക്ക്.
ഓപ്പ വാ, ഞാൻ നല്ല ചൂട് സമൂസ ആക്കി തരും, ബാ.
വേണ്ട, എനിക്ക് സമൂസ വേണ്ട. ശ്ശെ.
ഒന്ന് വണ്ടി എടുക്ക് പ്ലീസ്.
എന്നാ വണ്ടി ചായ എടുക്ക പോയിട്ട് ചെല്ലി. വെറുതെ ഇരുത്തൂല ഇവള്.
Thank you അപ്പേ.
Thank you എന്നും പറഞ്ഞുകൊണ്ട് ആ ഗേറ്റ് തുറക്ക്, വണ്ടി അങ്ങോട്ട് കേട്ടിട്ട്.
ഓ,
നീ ഉണ്ടല്ലോ ഭൂലോക ഉടായിപ്പാണ് നീ. നീ മൈദപ്പൊടി എന്ന് പറഞ്ഞിട്ട് നീ ഇപ്പൊ എന്തെല്ലാം വാങ്ങിയേ? മിച്ചറ്, ക്യാരറ്റ്.
ക്യാരറ്റ് നാളെ ക്യാരറ്റും ചെമ്മീനും ഇട്ട് ഒലത്താൻ വേണ്ടി, മിച്ചർ വൈകുന്നേരം TV കാണുന്ന സമയത്ത് എനിക്ക് ആ സോഫമ്മേ കിടന്ന് തിന്നാൻ വേണ്ടിയിട്ട്.
ആ നല്ല തന്നെ.
എന്നാ ഗേറ്റ് തുറന്നിട്ടിട്ടുണ്ട്, കേറ്റിക്കോ ഇങ്ങോട്ട്.
വേഗം പോയിട്ട് സമൂസയാക്ക്.
ഞാൻ ഇപ്പം ആക്കി തരും നല്ല ടേസ്റ്റ് സമൂസ.
അത് കഴിച്ചിട്ട് പറയാ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന്.
ദൈവമേ, ടേസ്റ്റി എന്നല്ലാന്ന് പറഞ്ഞത്, ടേസ്റ്റ് ഇല്ലെങ്കിൽ എന്നെ ഇന്ന് കൊല്ലും. അങ്ങനെ മൈദപ്പൊടിയെല്ലാം കലക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസേൻ്റെ പരിപാടി നോക്കാം. ഇങ്ങനെയല്ലേ? ദൈവമേ, ഫോണിൽ കണ്ട PC ആയിരുന്നല്ലോ.
ഇതിങ്ങനെ ഒന്നല്ലടാ, നമ്മക്കിന്ന് പോണ്ടേ? അപ്പൊ ആയി. ഇതെന്ത് ചെയ്യുവാ? സാരി ഉടുക്കുന്ന അവസ്ഥയായല്ലേ ഇത്. സാരി ഉടുക്കുന്ന കാണുമ്പോൾ എല്ലാവരും പറയും ഈസിന്ന്. ഉടുക്കാൻ വരുമ്പോൾ അത് വേറെ കുറേ ഭാഗങ്ങൾ ആവശ്യമില്ലാണ്ട് ഇത്രയും നീളം എന്തിനാ സാരിക്ക് എന്ന് തോന്നിപ്പോവും. ഇങ്ങനെ തന്നെയല്ലേ? അയ്യോ, അപ്പം ഇതെന്താക്കല്? ഇങ്ങനെയാ? ആ, ഇങ്ങനെ തന്നെ ആയിരിക്കൂലേ? ഒന്നും കൂടി നോക്കാൻ തോന്നുമല്ലോ യൂട്യൂബ്. വെറുതെ കുറേ അഹങ്കാരമെല്ലാം പറഞ്ഞ് ഇപ്പം എന്തായി? ഒന്നും കൂടി നോക്കിയിട്ട് വരട്ടെ. ആദ്യം ഇങ്ങനെ. ഇങ്ങനെ ഫോൾഡ് ചെയ്ത്. ഓ, എന്നിട്ട് ഇങ്ങനെ നേരെ മടക്കി. അയ്യോ, ഇസ്. ദൈവമേ, മടക്കി മടക്കി ഒരു ഷീറ്റ് കീറി. ഈശ്വരാ, വീഡിയോയിൽ കണ്ടപ്പോൾ എന്ത് ഈസി ആയിരുന്നു. ഓപ്പേ, ദൈവമേ, ഇപ്പൊ വായിലിരിക്കുന്ന കേക്കാം. ഒന്നിങ്ങോട്ട് വന്നേ.
എന്നാടി? എന്നാ സംഭവം എന്നാ?
ഈ സമൂസ ഒന്നാക്കി തരുവാ?
ഏ?
ഈ സമൂസ ഒന്നാക്കി തരുവാ?
ഇതെങ്ങനെയാ വെക്കുന്നത് നോട്ടെ. ഇതാ വീഡിയോ.
ആ, ഇത് ഇതിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല.
നീ ഇവിടെ നീങ്ങി നിക്ക്, ഞാൻ നോക്കട്ടല്ലേ. ഇതാക്കാൻ സിമ്പിളല്ലേ? ഉണ്ടാ, ഞാൻ കാണിച്ചു തരാം.
ഒന്നാക്ക്. വല്ലതും നടക്കുവാ?
നീ എന്തായാലും പരാജയപ്പെട്ടില്ല, ഞാൻ നോക്കട്ടെ, സമാധാനപ്പെടു നീ.
എൻ്റെ മോനെ, ഇനി മേൽക്ക് മേൽപോട്ട് ഈ പരിപാടിക്ക് ഞാൻ നിൽക്കൂല. ഇങ്ങനെയല്ലോ ആയിട്ടുണ്ട്, നോക്കട്ട്.
ഈ സമൂസ ഷീറ്റിനെല്ലാം ആരാ ഇത്രയും നീളം വെച്ചത്? അപ്പൊ ഇതെന്ത് ചെയ്യും?
അതിലാണ് മൈദപ്പൊടി ചൊട്ടിക്കേണ്ടത്.
ഇങ്ങനെ. ഓക്കെ.
ഇതിലാ തേക്കണത്. ആ സാധനത്തിലാണ് മൈദപ്പൊടി തേക്കുന്നത്, മനസ്സിലായോ?
ആ, ഇങ്ങനെയെല്ലാം മതി. ഇതിൽ കൂടുതലൊന്നും ആക്കാൻ എന്നെ കൊണ്ട് പറ്റൂല. ഓ, ഏതാണ്ട് ശരിയായി വന്നിട്ടുണ്ട്. അയ്യോ, സമയം എത്രയായി? ദൈവമേ, 4:05. എൻ്റെ മക്കൾ വരാനായിട്ടുണ്ടാവുമല്ലോ. ബാക്കി പിന്നെ ആക്കാം. ഓപ്പേ, ഒന്ന് വണ്ടി എടുത്തിട്ട് വരുവോ മക്കളെ കൂട്ടെ?
ആ.
മഴയുണ്ടല്ലേ? നടന്നിട്ട് പോകുമൊന്നുമല്ല, വണ്ടി എടുത്താ ശരിയാവൂല.
മഴയുണ്ട്. സമയമുണ്ടാ?
ആ, സമയമുണ്ട്.
എന്നാ വാ.
ഓപ്പ വരുന്നുണ്ടാ?
ഞാനും വരാ വെറുതെ.
എന്നാ വാ. ഭാഗ്യം തന്നെ വണ്ടി വന്നിട്ടില്ല.
ആ, വരുന്നേ ഉള്ളു.
ഏ? ഇല്ല, ഇന്നേടിയും പോയിട്ടില്ല. ഹായ്, ഇതെന്താ പൊന്തുന്നില്ലേ? അമ്മ എടുക്കൂലേ? വണ്ടീന്റെ അടുക്കുന്ന് മാറിയിക്ക്. അയ്യടാ, ഹായ്.
ഇന്ദ്രു, ഇന്ന് സ്പെഷ്യൽ എന്താണെന്നറിയോ? വീട്ടില് അമ്മയുടെ സ്പെഷ്യൽ സമൂസ ഉണ്ട്. ചിക്കൻ സമൂസ. പൊളിക്കാം. ചേച്ചി
കൊളായി പോയിനോന്നറിയില്ല ഇന്ദ്രു.
രണ്ടിലൊന്നാണ്, നമുക്ക് നോക്കാം.
ഹായ്. ഇല്ല.
എന്താ, എന്തോ സ്പെഷ്യൽ ഉണ്ടല്ലോ.
ഇന്ന് അമ്മേന്റെ സ്പെഷ്യൽ ചിക്കൻ സമൂസ ഉണ്ട് വീട്ടില്. ആ.
ടേസ്റ്റ് കഴിച്ചു നോക്കിയാ?
അതിനെ കഴിച്ചായിട്ടില്ല, വീട്ടിൽ പോയിട്ട് ആക്കണത്ര. ആ.
ഓ, അവിടെ വെച്ചിട്ട് വന്ന്. ഇല്ല, ഇല്ല, ഇല്ല. അറിയാം, എന്താ പറഞ്ഞോ?
അതന്നെ മുത്തേ.
അതല്ല, ഇന്ദ്രേട്ടൻ എന്താ പറയുന്നുണ്ടല്ലോ.
അത് മിഠായി. വീഴു മക്കളെ, വീഴു, വഴിക്ക് വീഴു, അവിടെ നിക്ക്.
എന്തായാലും ലേശം കട്ടൻ ചായയും കൂടി വെച്ചേക്കാം. ആയിട്ടില്ല, ഇത് ഒന്ന് പൊരിച്ചും കൂടി എടുക്കട്ടെ, എന്നിട്ട് തരേ. ഓ, എന്റെ ദൈവമേ, എത്ര കഷ്ടപ്പെട്ട് മടക്കിയെടുത്ത സമൂസയാണിത്. ഏതാണ്ട് സമൂസേന്റെ ആകൃതിയെല്ലാം ആയിട്ടുണ്ടല്ലേ? ആ, ആയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വെളിച്ചെണ്ണയിലിട്ട് മൊരിച്ചെടുത്ത് അങ്ങ് തിന്നാന്നല്ലാണ്ട്. ഇത് വേഗം ആവുന്നുണ്ടല്ലോ, മൊരിയുന്നു. നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. ഇനി കഴിച്ചു നോക്കിയിട്ട് പറയട്ടെ. സമൂസ എന്തായാലും അടിപൊളിയായി. എന്തായാലും നല്ല വൈബായിക്കോട്ട്. കുറച്ച് മയോണീസും കൂടി ആക്കിയേക്കാം. മയോണീസ് ഇങ്ങനെയൊന്നല്ല ആക്കല്, എന്നാലും ഞാൻ ഇങ്ങനെ ആക്കിയിട്ട് നല്ല ടേസ്റ്റ് എല്ലാം ഉണ്ട്. കട്ടൻ ചായ, സമൂസ, മയോണീസ്, പുറത്ത് നല്ല മഴ, ആഹാ അന്തസ്. ഇതാ സമൂസ.
റെഡി.
ചായ എടുത്തിട്ട് വരട്ടെ.
ചായ ഉണ്ടാ? കട്ടനല്ലേ?
ആ.
കഴിച്ചു നോക്കിയാലോ? മയോണൈസ് ആക്കിയിട്ടുണ്ടല്ലോ അല്ലേ? എങ്ങനെയുണ്ട്? രസമുണ്ടാ? സംഭവം കൊള്ളാലോ. നിക്ക്, അടിപൊളിയാട്ടാ.
അടിപൊളി, അടിപൊളിയാ.
സംഭവം സക്സസ്.
രസമുണ്ടാ?
അടിപൊളിയായിട്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെയാ?
ഈ മയോണൈസിൽ മുക്കി കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതുകൊണ്ടാ ഞാൻ മയോണീസ് ആക്കിയത്.
കഴിച്ചോക്കമ്മേ.
ആ, ഇതാമ്മേ കഴിച്ചു നോക്കിയേ.
അതിനകത്ത് മുക്കി കഴിച്ചു നോക്കിയേ, നല്ല രസമുണ്ട്. കൂടെ കട്ടൻ ചായ.
എങ്ങനെയുണ്ട്?
അതുപോലെ.
അതെ.
മയോണൈസിൽ മുക്കി കഴിക്കുമ്പോ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സൂപ്പർ അല്ലേ?
അപ്പൊ സമൂസ എന്തായാലും കുറച്ച് ചുരുട്ടാൻ വേണ്ടി പ്രയാസപ്പെട്ടെങ്കിലും സമൂസ അടിപൊളി.
എന്തായാലും സംഭവം സൂപ്പർ. ഞാനാ ചുറ്റി കൊടുത്തേ.
അതെ.
അപ്പൊ സംഭവം സക്സസ്. അപ്പൊ ഓക്കെ.